നമസ്കാരം. എല്ലാവിധ സർക്കാർ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി മുതൽ KSRTC ജീവനക്കാർക്ക് ശമ്പള അടിസ്ഥാനത്തിൽ വായ്പ ലഭിക്കില്ല. വായ്പ നടപടിക്ക് KSRTC നൽകിയ ഉറപ്പ് പിൻവലിച്ചു. വായ്പ നൽകുന്ന സ്ഥാപനത്തിൽ ശമ്പളം, പെൻഷൻ, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ എന്നിവയിൽ നിന്ന് തിരിച്ചടവ് ഉറപ്പാക്കുന്ന ഇതാണ് നീക്കം ചെയ്തത്. അവിടെ ജീവനക്കാർ വായ്പ തുക മുടക്കിയ KSRTCക്ക് ജീവനക്കാരെ സമീപിക്കാനാവില്ല. അതുകൊണ്ടാണ് വായ്പ അനുമതി നീക്കം ചെയ്തത്. അതേസമയം മാനേജ്മെൻറ്റിൻ്റെ വീഴ്ചയാണ് ജീവനക്കാരെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. തിരിച്ചടവിന് ജീവനക്കാർ നൽകിയ തുക വായ്പ അനുമതിക്ക് നൽകാതെ സ്വയം കമ്പനിക്ക് വേണ്ടി ചെലവാക്കി. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് KSRTCക്ക് ബാധ്യത വന്നത്. അങ്ങനെയാണ് ഈ വായ്പ അനുമതി എടുത്തു മാറ്റിയത്. തിരിച്ചടവ് മുടങ്ങുന്നതിന് ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചു. KSRTCയാണ് ഇതിന് തുക കൈമാറാത്തതെന്ന് വ്യക്തം ആയ സാഹചര്യത്തിൽ ധനകാര്യ സ്ഥാപനങ്ങളും ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും.